മലബാർ മേഖല സഹകരണ ക്ഷീരോത്പാദക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വികസന പരിപാടി സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
സഹകരണ വിജ്ഞാന വ്യാപനത്തിന്റെ ഭാഗമായി മിൽമ മലബാർ മേഖലാ യൂണിയൻ ജില്ലയിലെ ക്ഷീരസംഘം പ്രസിഡന്റുമാർക്കും ജീവനക്കാർക്കുമുള്ള സഹകരണ വികസന പരിപാടി സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മേഖലാ യൂണിയൻ ഡയറക്ടർ കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. District office head P M Shaji സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് കെ ദിനേശ് വാര്യർ പരിശീലന ക്ലാസ് എടുത്തു.
ഈ ബുർജ് ഖലീഫ ലോകത്തിലെ ഏറ്റവും വലിയ, എന്താ പറയാ, സ്റ്റീൽ, ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് അതാണ്. അതിന് മുന്നേ ഉണ്ടായിരുന്ന ബിൽഡിംഗ് ഏതാണെന്നറിയോ? ഏറ്റവും വലിയ ബിൽഡിംഗ് മലേഷ്യയിലുള്ള ട്വിൻ ടവർ എന്ന് പറഞ്ഞ ബിൽഡിംഗ് ആണ്. നമ്മളൊക്കെ ഏഹ്, ചിലവരൊക്കെ വീട്ടിൽ പോയാൽ നിങ്ങൾ ടീപ്പോയിലൊക്കെ കാണുന്നുണ്ടാവും, രണ്ട് ടവർ ഉണ്ട്. ബുർജ് ഖലീഫയുടെ പോലെ രണ്ട് ടവർ ഉള്ള ഏറ്റവും ഉയരം ചെന്ന സ്റ്റീൽ ടവറാണ്. ഓക്കെ, മലേഷ്യ അത്ര വലിയൊരു സമ്പന്ന രാജ്യമല്ല. ഒരു നേതൃത്വത്തിൽ ഇരിക്കുന്ന ഒരു മനുഷ്യന്റെ, ഒരു നേതാവിന്റെ ചിന്തയിലുണ്ടായ ഒറ്റ വ്യത്യാസം കൊണ്ട് ട്വിൻ ടവർ എന്ന് പറയുന്ന ബിൽഡിംഗ് ഇന്ന് ലോകത്തിൽ അത്യപൂർവമായിരുന്നു. എന്നിട്ട് അതിനെ ഒരു റി- ഇരുമ്പ് ബ്രിഡ്ജ് ഇട്ട് കണക്ട് ചെയ്ത്, അതാണ് ഏതൊരാളും പോയാൽ ബുർജ് ഖലീഫ വരുന്നതിന് മുന്നേ ഏറ്റവും അധികം ഫോട്ടോ എടുക്കപ്പെട്ട ബിൽഡിംഗ് ആണ് ട്വിൻ ടവർ.
സൂപ്പർവൈസർ ദിലീപ് ദാസപ്പൻ നന്ദി അറിയിച്ച് സംസാരിച്ചു. News bureau, Kanhangad.